ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു Alexander Coeff Kerala Blasters sign ചെയ്യാനുള്ള സാധ്യതകളുണ്ട്, അങ്ങനത്തെ റൂമറുകളൊക്കെയാണ് കേട്ടോണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ ഒഫീഷ്യൽ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങളെല്ലാം അറിഞ്ഞു കാണും, Alexander Coeff ഏതാണ്ട് കൺഫേമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തു എന്നുള്ള കാര്യം. പുള്ളിക്കാരൻ ലീഗ് വണ്ണും ലീഗ് ടു ഒക്കെ കളിച്ചിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ആരാധകർ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, പണ്ട് ഇതുപോലൊരു ലീഗ് വൺ കളിച്ചിട്ട് വന്നൊരു താരമുണ്ട്, അത് ഇത് ബക്കാരി കൊനെ, അത് ഇതിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സോ അതുപോലത്തെ ഒരു ഐറ്റം ആയിരിക്കുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്തായാലും സ്റ്റാറ്റൊക്കെ കണ്ടിട്ട് അങ്ങനെ ആയിരിക്കില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും അദ്ദേഹം ഭയങ്കര ഒരു വെർസറ്റൈൽ താരമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കരിയർ അല്ലെങ്കിൽ സ്റ്റാർ നോക്കുകയാണെങ്കിൽ സെൻട്രൽ ബാക്കായിട്ട് അദ്ദേഹം എഴുപത്തിയാറ് മത്സരങ്ങൾ, റൈറ്റ് ബാക്കായിട്ട് അമ്പത്താറ് മത്സരങ്ങൾ. സോ റൈറ്റ് ബാക്കും സെൻട്രൽ ബാക്കും ഏത് പൊസിഷൻ വേണമെങ്കിലും അദ്ദേഹത്തെ കളിപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് മുപ്പത്തിയൊൻപത് മത്സരം കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻട്രൽ മിഡ്ഫീൽഡറായിട്ട് ഇരുപത്തിയാറ് മത്സരം കളിച്ചിട്ടുണ്ട്. അതിൻ്റെ കരിയറിൽ അദ്ദേഹം അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് കളിച്ചിട്ടുണ്ട്, റൈറ്റ് മിഡ്ഫീൽഡറായിട്ട് കളിച്ചിട്ടുണ്ട്, ലെഫ്റ്റ് ബാക്കായിട്ട് കളിച്ചിട്ടുണ്ട്. സോ ഇതിൽ സെൻട്രൽ ബാക്ക്, റൈറ്റ് ബാക്ക്, അതുപോലെ തന്നെ ഡിഫൻസീവ് മിഡ്ഫീൽഡ് ഈ ഒരു പൊസിഷൻ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയൊരു താരം തന്നെയാണ് അദ്ദേഹം. ഇപ്പോൾ ആരാധകർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അതായത് മാർക്കോ ലെസ്കോവിച്ച് പോയ ആ ഒരു സ്ഥലത്തേക്ക് നമ്മളൊരു പ്രോപ്പർ സെൻട്രൽ ബാക്കിനെ അല്ലേ കൊണ്ടുവരണ്ടേ എന്ന്. അതിന് കാരണം മിലോസ് ദിഞ്ചിച്ചിനെ നമുക്ക് അത്രത്തോളം വിശ്വസിക്കാൻ പറ്റിയൊരു പ്ലെയർ അല്ലെന്ന് പലരും പറയുന്നുണ്ട്. സോ അതുകൊണ്ടൊരു പ്രോപ്പർ സെൻട്രൽ ബാക്കിനെ അല്ലേ വേണ്ടതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരാധകർ ചോദിക്കുന്നുണ്ട്. പക്ഷേ അതിനുള്ള എൻ്റെ ഒരു മറുപടി എന്ന് പറയുന്നത്, നമുക്കറിയാം ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സെൻട്രൽ ബാക്ക് അൻവർ അലിയാണ്. അൻവർ അലി കഴിഞ്ഞ സീസണിൽ കൂടുതലായിട്ട് കളിച്ചത് റൈറ്റ് ബാക്ക് പൊസിഷനിലാണ്. അതുപോലെ തന്നെ പല സമയത്ത് ഡിഫൻസീവ് മിഡ്ഫീൽഡ് പൊസിഷൻ കളിച്ചു. അതിനുള്ള കാരണം നമുക്കറിയാം, ബ്രാൻഡൻ ഹാമിലും ഹെക്ടർ യുസ്തെ എന്ന് പറയുന്ന താരങ്ങളുണ്ടായിരുന്നു. സോ അവർക്ക് ആ ഒരു സെൻട്രൽ ബാക്ക് പൊസിഷനിലേക്ക് കളിക്കാൻ സാധിക്കുള്ളൂ. സോ അവരെ അവിടെ കളിപ്പിച്ചു. കുറച്ച് വെർസറ്റൈലായിട്ട് കളിക്കാൻ പറ്റുന്ന അൻവർ അലി അവർ റൈറ്റ് ബാക്ക്, ഡിഫൻസീവ് മിഡ്ഫീൽഡ് ആ ഒരു പൊസിഷനിലേക്കായിട്ട് കളിപ്പിച്ചു. സോ അവിടെയും ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായി കാണാം. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ആ ഒരു പൊസിഷനിലേക്ക് കളിക്കേണ്ടതായിട്ട് വന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ റൈറ്റ് ബാക്ക് പൊസിഷൻ വളരെയധികം വീക്കാണ്. അതായത് പ്രബീർ ദാസ്, അതുപോലെ തന്നെ സന്ദീപ് സിംഗ് ഇവരെ നമുക്കധികം വിശ്വസിക്കാൻ സാധിക്കില്ല. സോ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും നല്ലൊരു സൈനിങ് ആണ് ആ ഒരു സൈഡിലേക്ക് നോക്കുമ്പോൾ ഇദ്ദേഹം എന്ന് പറയുന്നത്. പിന്നെ ഡിഫൻസീവും കളിക്കാൻ സാധിക്കും. സോ എന്തുകൊണ്ടും എനിക്ക് തോന്നിയൊരു നല്ല സൈനിങ് തന്നെയാണ് Alexander Coeff. സോ ഈ ഒരു സൈനിങ്ങിനെ നിങ്ങൾ ഏത് തരത്തിൽ റേറ്റ് ചെയ്യുമെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.